ഇന്നങ്ങനെ സൺഡേ ആണ്. അപ്പോൾ ബ്രൂണോയ്ക്ക് ഇന്ന് സൺഡേ തന്നെയാണ്. അപ്പോൾ അവൻ കിടന്നുറങ്ങാണ്. ഇത് കണ്ട് ബ്രൂണോ കിടന്നുറങ്ങുമ്പോൾ എനിക്ക് സഹിക്കില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോവാം എന്ത് വിചാരിച്ചിങ്ങനെ ഇറങ്ങാണ്. ഡാ ബ്രൂണോ എനിക്കടാ. കണ്ട, അവൻ സുഖമായിട്ട് കാലത്ത് ഇനി അവൻ അവൻ്റെ ഭക്ഷണമാവെന്ന് പറയുന്നത് ഭക്ഷണം അവൻ വിളിക്കുവൻ. കണ്ട, സുഖമായിട്ട് കാലൊക്കെ നീട്ടി വെച്ച് കിടന്ന് ഉറങ്ങണുണ്ടോ. ഡാ പുറത്തേക്ക് പോവാം നമുക്ക്. ഇതാണ് ബ്രൂണോ, ഇതേ കിടപ്പാണ്, സുഖിച്ച് കിടക്കുകയാണ്. വാ, അപ്പൊ നമുക്ക് പറമ്പിലൊക്കെ ചുറ്റി കറങ്ങിയിട്ട് പോവാം. ഞാനില്ല, നീ പോയിക്കോന്നുള്ള മട്ടിലാണ് അവൻ്റെ കിടപ്പ്. വാ പോവാ നമുക്ക്. അതിനിടയ്ക്ക് അവൻ്റെ ബോള് ദേ ഇതവിടെ ഇരിക്കുന്നുണ്ട്. ബോളിൻ്റെ ഒരു മണം എടുക്കുന്നുണ്ട് അവന്. വേണ്ട, ഇതിനകത്ത് ദേ അവൻ്റെ ബോൾ ഇരിക്കുന്നുണ്ട്. അവൻ മണം പിടിച്ചതാണ്. എന്നിട്ട് പരിപാടി ഇന്നൊന്നുമില്ലേ? ഇന്ന് ഞായറാഴ്ചയിട്ട് ഇന്ന് ബ്രൂണോയ്ക്ക് നോയമ്പാണ് കേട്ടോ. നിനക്ക് ഇറച്ചിയില്ല മീനില്ലെന്ന്. ഇന്ന് കഴിഞ്ഞു, മീൻ ഇന്നലത്തോടുകൂടി കഴിഞ്ഞു. ഇന്ന് നിനക്ക് നോയമ്പ്. വെജിറ്റബിൾ സാമ്പാർ. സാമ്പാർ കുറിയൊക്കെ തൊട്ടിരിക്കണ്ടല്ലോ. ഇതാരെ കർമ്മം ചുണ്ടൻ? കർമ്മം ചുണ്ടനാ അത്. എന്തേ പിണങ്ങിയിരിക്കണേ? പണക്കത്തിലാ. ചേച്ചി ചീത്ത പറഞ്ഞാ? ഇവിടെ ചേച്ചി വഴക്കോ ചീത്ത പറഞ്ഞെന്നുകൊണ്ടാണ് അവൻ ഇങ്ങനെ പിണങ്ങിയിരിക്കണ പോലെ.
ബ്രൂണോന്റെ ചേട്ടനൊക്കെ വരുന്നുണ്ടോ ബ്രൂണോക്ക്? കാലത്തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സസൈസ് ഉണ്ട് ബ്രൂണോ. നിൽക്ക് നിൽക്ക്, പതുക്കെ പതുക്കെ പതുക്കെ, ഓടല്ല ഓടല്ലേ, വലിച്ചുകൊണ്ട് ഓടല്ലേ കേട്ടാ. ഓടി ഇങ്ങനെ അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒറ്റ പോക്കു. അതുകൊണ്ടാണ് അവനെ. ബ്രൂണോ കോവയ്ക്കുണ്ടായിട്ടുണ്ട്. ഇവന് വലിയ ഇഷ്ടമാണ് കോവയ്ക്ക. എന്നാ കോവയ്ക്ക നിൽക്ക്, കോവയ്ക്ക എന്നാ ചെറുതുണ്ട്. കോവയ്ക്കാണ്ട ഇത് കോവയ്ക്ക. എന്നാ കോവയ്ക്ക കുറച്ചെന്ന്. കണ്ട കോവയ്ക്ക നല്ലതെന്നുണ്ടല്ലേ. എന്തേ അവൻ വലിയ ഇഷ്ടം. സാധാരണ നായ്ക്കുട്ടികളൊന്നും കോവയ്ക്കത്തില്ല, പക്ഷെ അവന് കോവയ്ക്കൊക്കെ ഇഷ്ടമാണ്. അവനറിയാം അതിലെന്തോ ഉണ്ട്, വിറ്റാമിനൊക്കെ ഉണ്ടെന്നറിയാം. കോവയ്ക്കലെന്താണ്? വാ, അവിടെ പാമ്പുണ്ടവിടെ ബ്രൂണോ? കോട അടിക്കുക, പതുക്കെ പതുക്കെ പോകണ്ടേ. കാട്ടിലേക്ക് കയറി പോണ്ടോ?
ബ്രൂണോ അങ്ങോട്ടധികം പോണ്ടട്ടാ. കഴിഞ്ഞ ദിവസം ഒരു മലമ്പാമ്പിനോട് കിട്ടിയതാണ് ഈ ഭാഗത്ത്. 20 എത്ര 20 കിലോ ഉണ്ടായിരുന്നു പറഞ്ഞു. എന്നിട്ട് ഫോറസ്റ്റുകാരൊന്ന് കൊണ്ടുപോയതാ മലമ്പാമ്പിനെ അറിയിച്ചിട്ട്. കാരണം ഈ കാട് പിടിച്ചിരുന്നാലേ പാമ്പുകൾക്ക് ശരിക്കും അധിവസിക്കാൻ നല്ലതാണ്. മണം പിടിക്കില്ല ബ്രൂണോ. എടാ അധികം അങ്ങോട്ട് പോണ്ടടാ കാട്ടി. മലമ്പാമ്പ് പിടിച്ച് വിഴുങ്ങും നിന്നെ. അതൊരു സൗണ്ട് പുല്ലോട്ടുന്നാ. തേക്കിന്റെ കൂമ്പല. പണ്ട് ചെറുപ്പത്തിലെ തേക്കിന്റെ കൂമ്പലെടുത്ത് കൈ ചോപ്പിക്കാറുണ്ടല്ലോ. ആ ഇത് കയ്യിലിട്ട് കുറച്ച് ശരിയാ. ബ്രൂണോ നോക്കിയാ. എടാ അത് പറ്റൂലേ? ഇതൊക്കെ തന്നെ കൈ ചോപ്പിച്ചിട്ടപ്പാ. ഇപ്പോൾ രസമുണ്ടായിട്ടോ. ബ്രൂണയ്ക്ക് വലിയ ഇഷ്ടമാണ് ഇത് അടയ്ക്കാറുണ്ട്. മതി ഇതിലില്ല. പണ്ട് ചെറുപ്പത്തിലെ ബുഷ് പിടിക്കാറ്.
ഇതാണ് ബ്രൂണോന്റെ കുഴപ്പം. അവന് ഇതില് പാളക്കല്ലേ അടയ്ക്കാവുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്താകണ്ട. കാൽമുണ്ടൊരു ഇടി ഇടിച്ചിട്ടുണ്ട്. അടുത്തുള്ള പാള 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 എന്താ പാള? ആ കിട്ടാൻ ശേഷം എന്നോടാ പോകണ. പല്ല് നോക്കട്ടെ. അത് കിട്ടാണോ പാള കൂട്ടി എന്റെ മേലെ ഇരിക്കണോ? ഇത് പാളില്ലേ, നമ്മുടെ അടയ്ക്കാരത്തിന്റെ പാള. അത് കടിക്കാൻ സുഖം. ഇത് ദേഷ്യം വരുമ്പോ എന്റെ മേലെ കൊണ്ടിരിക്കും. അവിടെ കാപ്പി കുരുണ്ട് നോക്കിയത്, കാപ്പി കാപ്പി മരം.
ബ്രൂണോ ഇവിടെ കാട്ടു പച്ചമുളക് നോക്കടാ. ഇവിടെ കാട്ടിലുണ്ടാവുന്ന പച്ചമുളക് ഉണ്ടാവാറുണ്ട്. ഇതേ കടിക്കൂടെ തന്നെ. ഒറ്റയ്ക്ക് പോവില്ല, നമ്മളെ കൂടിൻ്റെ പോവാനെ പേടിച്ചിട്ട് തിരിച്ചു വരുന്നതാണ്. അവനെന്താ കിട്ടി? അടയ്ക്ക. എന്താണത്? ജാതിക്കായ. ജാതിക്കായ തിന്നുന്നത് നല്ലതാണെന്നാ. ഇവിടെ ജാതിക്ക തിന്നത്, ജാതിക്കായാണിത്. എന്നാ തിന്നു. എന്നാ അങ്ങനെ തിന്നില്ല, മടിയാണ്. പുളിയുള്ള തിന്നാൻ മടിയാണ്. നല്ലതാണ്. എന്തോ മണം പിടിച്ച് പോവാണ്. മണം പിടിക്കാൻ ആളും മിടുക്കനാ. മണം പിടിക്കാൻ നമ്മുടെ ലാബത്തോണ്ട് അത്ര വേറെ നായില്ലാന്ന് തോന്നുന്നു കേട്ടോ. പാള പാള എന്നാ ബ്രൂണോ, എന്നാ മദ്യനുണ്ട് പാള.
ബ്രൂണോ ചവിട്ടിയെടുത്തിട്ടേ വാ. വാ. വാ വാ. ബ്രൂണോ ചവിട്ടിയെടുത്ത് വെച്ചേതാ ഇത് കൊണ്ടേക്ക്. ചവിട്ടിയെടുത്ത് വെച്ചാ എന്നിട്ടത് പൊടിക്കല്ലേ കാലിന്റെ ആ പോണിഞ്ഞ ചവിട്ടിയാലും നമ്മുടെ അല്ലേ? ഇവിടെയൊക്കെ കരിയായില്ല. നീ ഇത് ആ കാട്ടി കയറി പോയിട്ട് കരി ആ പാള കടിച്ചിട്ടുള്ള. കരിയണതൊക്കെ മുഖത്തൊക്കെ. എങ്ങനെ കരിയായ? ഏ കയറിന്നോ വണ്ടി കയറി പോവാ പോവാ വാ വാ കയറിക്കോ വാ വാ കയറി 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 കയറിക്കോ അവിടെ കയറിക്കോ കയറിക്കോ വാ പോവാ. വാ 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 കയറിക്കോ വാ കയറി കയറി വാ. സ്റ്റാർട്ട് ചെയ്താലും കയറിക്കുള്ളൂ. അല്ലെങ്കിൽ അറിയാൻ പറ്റിയില്ല, കൊണ്ടുപോകാനല്ലാന്നറിയാം. സ്റ്റാർട്ട് ചെയ്ത് കയറിക്കില്ലേ?
ബ്രൂണോയ്ക്ക് തൊപ്പി ഉണ്ടാക്കി കേട്ടോ. അത് അവന്റെ തോർത്ത് കൊണ്ടാണ് നാടൻ. അതാര്യത് നിന്റെയാണോ? ബ്രൂണോയുടെ തോർത്ത് കൊണ്ടുവന്നിട്ട് അവന്റെ പന്ത്, അവന്റെ പന്ത് തോർത്ത് കൊണ്ടൊക്കെ. നോക്കിയടാ ബ്രൂണോ, നോക്കി നോക്കിയ മാവൂത്ത നോക്കിയേ, മാവൂത്തു അതേ മാവൊക്കെ പൂത്തുക്കണ്. ബ്രൂണോ ദേ മാവ് പൂത്ത നോക്ക. കണ്ടാ മാവ് പൂത്തണ ബ്രൂണോ നോക്കിക്കണ്.